Hello guys, welcome back to our channel at S I Juniors. അപ്പോൾ അതെ, ഞാനിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്നെ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം ദേ ഇതാണ് എൻ്റെ പഴയ വീട്, ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഇത് പ- പഴയ വീടിൻ്റെ അടുക്കളവശമാണ്. ദേ ഇവിടെ ഇത്രയും വെള്ളമുണ്ട്. ഇത് ഏഹ്, ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ദേ ഈ ഒരു വീടെന്ന് പറയുന്നത് എൻ്റെ കൊച്ചപ്പൂപ്പൻ്റെ വീടാണ്. എൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ സ്വന്തം വീടാണത്. ഒരു വീട് വെച്ചതാണ്. നമ്മളത് വല്ല എൻ്റെ അമ്മൂമ്മേനെയൊക്കെ കാണിക്കുന്നതാണ്. അപ്പം നമ്മളങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. കണ്ടോ, ഇവിടെ ഇത്ര എനിക്ക് ഇത്രയും വെള്ളമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ പോവാണ് കാണുന്നു ഗൈസ്, നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ അമ്മൂമ്മയുടെ വീടെന്നൊക്കെ പറയാം. അപ്പൂപ്പൻ്റെ. ദേ എൻ്റെ അമ്മൂമ്മ അകത്തുണ്ട്. ദേ കാണിച്ചു തരാം, ശരിക്കും കാണിച്ചു തരാം ഗൈസ്. ഹായ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മൂമ്മ. ദേ അമ്മൂമ്മയുടെ വീടൊക്കെയാണ് ഗൈസ്. കണ്ടോ, ഇത് അപ്പുറത്തെ വീടാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള രാജുമാമൻ എന്ന് പറഞ്ഞൊരു ഒരു അങ്കിളുടെ വീടാണ്. കണ്ടോ ഗൈസ്, ഇതിൻ്റെ പുറകുവശമൊക്കെയാണ്. നല്ല ദേ ഇത് നല്ല ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, പിന്നെ താമരക്കുളം. താമരക്കുളം നമ്മൾ കാണിച്ചു തരാം. ഓ ഗൈസ്, ഇവിടെ ചെളി പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ കാണിക്കുന്നതാണ് ഗൈസ്. പായലൊക്കെ ഉണ്ട്. ഇവിടെ പിടിച്ചാൽ തെന്നുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ താമരക്കുളം കേട്ടോ. ദേ ഇതാണ് ഇവിടുത്തെ താമരക്കുളം ഗൈസ്. കാണാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ പഴയ വീട്. കണ്ടോ, ഓടൊക്കെ ഇട്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ള നൂറ് വർഷം പഴക്കമുള്ള വീടാന്ന്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് എന്നാ പാല പാല എന്ന സ്ഥലത്തു നിന്ന് എന്നാ പൊളിച്ച് എന്ന് വെച്ചാൽ പാർട്സ് പാർട്സായിട്ട് ഇവിടെ കൊണ്ട് വെച്ചാന്നാണ് അച്ഛനും എൻ്റെ അപ്പൂപ്പനും ഒക്കെ പറഞ്ഞത്. ശരിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് പറയുക, സത്യമാണോ കള്ളമാണോ, നിങ്ങളെന്താ വിശ്വസിക്കുന്നതെന്ന്. അപ്പം ദേ നമുക്ക് ഇതിലും വഴി പോകണ്ട ഗൈസ്. ഇച്ചിരി പായൽ ഇച്ചിരി സീനാണ്, അലമ്പായിട്ട് കിടക്കാണ്. നമ്മൾ മലന്നടിച്ച് വീഴും ഗൈസ്. അപ്പോൾ സ്റ്റിക്കിൻ്റെ നീളം നമ്മൾ കുറ കുറച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേടി ഇതെങ്ങനെ തെന്നിപ്പോയാൽ പോകത്തില്ല. വീക്കൂളിൻ്റെയാണ്, നല്ലതാണ്, പക്ഷേ പോകത്തില്ല. അപ്പോൾ എൻ്റെ അമ്മൂമ്മ ദേ ഇവിടെ ഇപ്പോൾ ഉണ്ട്.
ഗൈസ് ഗൈസ് ഇത് അങ്ങോട്ടൊക്കെ വെള്ളം കണ്ടോ ഗൈസ്? ഇത് ഇത്ര എനിക്കിത്ര ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ വീടിൻ്റെ മുമ്പാകം കാണിച്ചു തരാം. നമ്മൾ അപ്പം അതിലും വഴി കറങ്ങി വരാം, എന്നാലേ കറക്റ്റ് വീടിൻ്റെ എല്ലാ ഭാഗവും
എല്ലാം കാണിക്കണ്ട.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ പോവാണ്. ഇച്ചിരി സ്റ്റിക്കിൻ്റെ നീളം കൂട്ടിയേക്കാം. ആഹാ ഗൈസ്, ഇപ്പം എന്തൊരു വൈബാ കണ്ടോ ഗൈസ്. നമ്മൾ സ്റ്റിക്കിൻ്റെ നീളമൊക്കെ കൂട്ടിയാണ് എടുത്തേക്കുന്നത്. വെള്ളം നീന്തി നിന്ന് കണ്ടോ ഗൈസ്. ഇതാണ് വീടിൻ്റെ ഒരു കിഴക്ക് വശം. ഞങ്ങളുടെ വീട് വടക്കോട്ടാണ് ദർശനം. വീട് എനിക്കൊരു പട്ടി ഉണ്ടായിരുന്നു, കസബ എന്ന് പറഞ്ഞിട്ട്. അവനതെ ദേ ആ ഒരു തടി ഇട്ടേക്കുന്നതിൻ്റെ അവിടെ ആയിരുന്നു. ഇപ്പോൾ മൂന്നാല് വർഷമായി പോയി ഗൈസ്, മരിച്ചുപോയി. ഫീൽ ഹൈസ്. ഞങ്ങൾക്കിവിടെ പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പൂച്ച ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങളെന്നെ കളിയാക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. മഞ്ഞക്കുഞ്ഞിന്നാണ് ഞാൻ വിളിച്ചോണ്ടിരുന്നതിനെ. രസമായിരുന്നു അതിനെ കാണാൻ. പക്ഷെ അതിനൊരു പനി വന്നപ്പോൾ പോയി ഗൈസ്, മരിച്ചുപോയി. അപ്പം ഇതാണ് ഞങ്ങളുടെ ഓവറോൾ വീട്. നിങ്ങളുടെ കണ്ടോ, പഴയ തറവാടാണ്, ഞങ്ങളുടെ കുടുംബമാണ്, അച്ഛൻ്റെ കുടുംബമാണ് ഗൈസ്. ദേ നൂറ് വർഷം പഴക്കമുള്ളതെന്നാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ചെറുതാക്കി കാണിച്ചു തരാം. ദേ ഇതാണ് എൻ്റെ വീട്. ഇവിടെ രണ്ട് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്.
വെള്ളം കയറുമെന്ന് പറയടാ, ഇടത്തെല്ലാം വെള്ളം.
എപ്പോഴും ദേ നമ്മളിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, എപ്പോഴും വെള്ളം കയറും. അതുകൊണ്ടാണ് ഞങ്ങൾ വാടക വീട്ടിലോട്ടൊക്കെ പോയേക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി രണ്ട് മൂന്ന് ദിവസമായി പിന്നെ കഴിഞ്ഞിട്ട്. അപ്പം ദേ വെള്ളം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പം നമ്മളതാണ് വീടിൻ്റെ ഇതൊക്കെ കാണിക്കാത്തത്. അപ്പം പിന്നെ നമ്മളീ ഒരു വീക്കൂളിൻ്റെ ഇതിനെപ്പറ്റി പറയുന്നതാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും കാണുക. അപ്പം നമ്മളിത് വീട്ടിൽ ഞങ്ങളുടെ വാടക വീട്ടിൽ ചെന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വേറൊന്നുമില്ല. At S I juniors signing off.